നമ്മുടെ കൊച്ചിയിലുള്ള സുഗന്ധ ഭവനിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടിയാലോ? കേരളത്തിൽ തന്നെ, അതും ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളത്തിന്. എങ്ങനെ ഉണ്ടായിരിക്കും? ഹാപ്പിയാണല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന നമ്മുടെ സുഗന്ധ ഭവൻ കൊച്ചി, അതായത് സ്പൈസസ് ബോർഡ് കൊച്ചിയിലാണ് എന്നെല്ലാവർക്കും അറിയാം. അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ജോലി കാത്തിരിക്കുന്നുണ്ട്. ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ സ്പൈസസ് ബോർഡ് കൊച്ചിയിൽ നിങ്ങൾക്ക് ജോലി നൽകുന്നത്. അപ്പോൾ ഇതിന് വേണ്ട റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷന് ഡിഗ്രിയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ നാൽപ്പത് വയസ്സിൽ കൂടുതലാവാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അപേക്ഷിക്കുന്നവരുടെ വയസ്സ് നാൽപ്പതിൽ കൂടുതലാകാൻ പാടില്ല എന്നൊരു കണ്ടീഷൻ ഉണ്ട്. ഒപ്പം തന്നെ അവർ നൽകുന്ന സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഒരു വർഷത്തേക്കാണ്. അത് മേ ബി ഒരു വർഷം കൂടി നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ സെലക്ഷൻ മെത്തേഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുത്തു പരീക്ഷയും അതുപോലെ തന്നെ ഇന്റർവ്യൂവും ഒക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾ ഇതിനു വേണ്ടി അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്നാണ് എന്നുള്ളതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് മെയ് മാസം രണ്ടാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൊച്ചിയിലുള്ള സ്പൈസസ് ബോർഡിലേക്ക് ഓഫീസ് അസിസ്റ്റന്റിന്റെ കോൺട്രാക്ട് ബേസിസിലാണ് ഇപ്പോൾ ഈ ഒരു ജോബ് vacancy വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ജോലിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ജോബ് അന്വേഷിച്ച് നടക്കുന്ന നിങ്ങൾക്കറിയാവുന്നവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഒരു ജോലി അവരെയും അവരുടെ കുടുംബത്തെയും രക്ഷിക്കുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ജോബിന് അപേക്ഷിക്കേണ്ട ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൊടുക്കാം. Spices board dot in bar recruitment എന്ന് പറയുന്ന ആ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, അത് ടൈപ്പ് ചെയ്തിട്ട് അതിൽ കയറിയിട്ട് നിങ്ങൾ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ, ജോബ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.